അടവ് നയത്തിലൂടെ മതരാഷ്ട്രീയ ലക്ഷ്യം ഇസ്ലാമിക രാഷ്ട്രങ്ങൾ അത് സാധിച്ചെടുത്തു. ലോകം യുദ്ധത്തിന്റെ പിന്നാലെ പോയപ്പോൾ അമേരിക്കയുടെ സഹായ പണം കിട്ടാതെ പണ്ടേ നാടുവളഞ്ഞ ഐക്യരാഷ്ട്ര സംഘടനയെ കൊണ്ട് പ്രമേയം അംഗീകരിപ്പിച്ചു. ആഗോള ഇസ്ലാം പേടിക്കെതിരെ ഒരു ദിനം മാർച്ച് 15 ആചരിക്കണമെന്ന്. ഈ പ്രമേയം പൊതുസഭയുടെ മേശയിലേക്ക് ഉന്തിവെച്ച രാഷ്ട്രങ്ങളുടെ മുൻനിരയിലുണ്ട് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും, പിന്തുണയ്ക്കാൻ ചൈനയും. ഒറ്റ ഇസ്ലാമിനെയും മിച്ചം വെക്കാത്ത ചൈന. ഈ കോമ്പിനേഷൻ മാത്രം മതി മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ. ഭൂഗോളത്തിലെ ഇസ്ലാമിക രാഷ്ട്രങ്ങളെല്ലാം ചേർന്ന് ഇങ്ങനെയൊരു പ്രമേയം ലോകരാഷ്ട്ര സംഘടനയെ കൊണ്ട് അംഗീകരിപ്പിച്ചെടുത്തത് എന്തുകൊണ്ട് ഈ പ്രമേയവും തീരുമാനവും അവർക്ക് വേണ്ടി വന്നു? എന്തുകൊണ്ട് islamophobia എന്നൊരു വാക്കു തന്നെ അവർക്കോ അവർക്കായി ചിന്തിച്ചവർക്കോ ഉണ്ടാക്കേണ്ടി വന്നു? ഫോബിയ എന്നാൽ അമിതമോ അനാരോഗ്യകരമോ യുക്തിരഹിതമോ ഒക്കെ ആയ ഭയം. ചിലർക്ക്, പ്രത്യേകിച്ച് പേവിഷം ബാധിച്ചവർക്ക് ജലപ്പേടി, ഹൈഡ്രോഫോബിയ, മറ്റു ചിലർക്ക് ഉയരപ്പേടി, അക്രോഫോബിയ, വേറെ ചിലർക്ക് ചെകുത്താൻ പേടി, ഡെമണോഫോബിയ, ഇനി ചിലർക്ക് പൂപ്പേടി, അന്തോഫോബിയ, ഇങ്ങനെ നിരവധി പേടികൾ. ഇത് സാധാരണ ജീവരക്ഷയ്ക്കുള്ള പേടിയല്ല, അതിരു കടന്ന ഭയം. ലോകത്തിലെ മറ്റു സമൂഹങ്ങൾക്കെല്ലാം ഇസ്ലാമിക സമൂഹങ്ങളോട് ഇത്തരത്തിൽ അനാവശ്യവും അതിര് കടന്നതുമായ ഭയം ഭയാതുരത്വമാണെന്നാണ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചെടുത്തത്. അതിനെതിരെ ഒരു ദിനം തന്നെ ആചരിക്കണമെന്ന് മറ്റുള്ളവരെ കൊണ്ട് ഗൂഢമായി അംഗീകരിപ്പിക്കുകയും ചെയ്തു. സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് ഇസ്ലാമിക സമൂഹങ്ങളും ഇസ്ലാമിക ഭീകരരും ചേർന്ന് മറ്റുള്ളവരിൽ ഭയമുണ്ടാക്കിയിട്ട് ഭയപ്പെടുന്നവരെ കുറ്റപ്പെടുത്തുന്ന ഏർപ്പാട്. ഇത് മാനുഷികമായ കൗശലമല്ല, ദൈവികവുമല്ല, പിന്നെ എന്ത് എന്ന് തിരിച്ചറിയേണ്ടത് വിഡ്ഢികളാക്കപ്പെട്ട സമൂഹമാണ്. ഏതു രാജ്യത്തായാലും ഇസ്ലാമികവാദികൾ ജനസംഖ്യയുടെ പകുതിയിൽ വളരെ താഴെയായിരിക്കുവോളം മാത്രമേ ജനാധിപത്യത്തിന് ആയുസ്സുള്ളൂ. ഹൈന്ദവർ ജനസംഖ്യയിൽ ഭൂരിപക്ഷമായാലും ക്രൈസ്തവർ ഭൂരിപക്ഷമായാലും ജനാധിപത്യം തുടരും, നിലനിൽക്കും. എന്നാൽ ഇസ്ലാമികർ ഭൂരിപക്ഷമായാൽ പിന്നെ കാണുക ജനാധിപത്യമല്ല, ഇസ്ലാമിക വാഴ്ച മാത്രം. മതനിയമം വാഴുന്ന രാജ്യം. ഇതര മതസമുദായ അംഗങ്ങളുടെ ഭാവിയും സ്വാതന്ത്ര്യവും അവിടെ കൂമ്പടയും. ഖുറാനെയോ പ്രവാചകനെയോ നിന്ദിച്ചു എന്ന് പൈശൂന്യത്തിന്റെ പേരിൽ ഒരു അയൽക്കാരി പറഞ്ഞു പോയാൽ ഏത് അമുസ്ലിമും, അതൊരു പെൺകുട്ടിയായാൽ പോലും, ദിനവും ആരാച്ചാരുടെ വാൾത്തലയോ തൂക്കുകയറോ ദുസ്വപ്നം കാണേണ്ടി വരും.
സർവ കോടതികളും വധശിക്ഷ വിധിച്ച് ഒടുവിൽ അന്തിമ കോടതിയിൽ ഭാഗ്യം തെളിഞ്ഞാൽ മാത്രം കഴുത്തു രക്ഷപ്പെടുന്ന അവസ്ഥ. ഇതിലേക്ക് അമുസ്ലികളെ തള്ളിവിടുന്ന ഇസ്ലാമിക നിയമങ്ങളെയും അവ അവലംബിക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളെയും ഭയപ്പെടുന്നത് ഫോബിയ ആണോ? ഏതു നാടിനെയും ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ തക്കം പാർക്കുന്ന മതാധിപത്യ മുസ്ലിം ഭൂരിപക്ഷ പ്രവണതയെ ഇതര സമൂഹങ്ങൾ പേടിക്കുന്നത് ഫോബിയ ആണോ? അത് അയഥാർത്ഥ ഭയമല്ല, കാരണമില്ലാത്തതല്ല, വിദ്വേഷപരവുമല്ല. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് പണവും പലതും നൽകി തീവ്രവാദം മറ്റിടങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത് ആ നാടുകളെ കുരുതിക്കളമാക്കി മാറ്റുന്ന മതഭീകരതയെ പേടിക്കുന്നത് ഫോബിയയോ വിദ്വേഷമോ ആണോ? മതവെറിയുടെ പേരിലും മതം പഠിപ്പിച്ച സ്വർഗം മോഹിച്ചു മാത്രം ചാവേറാകാനും കുരുതി നടത്താനും മടിക്കാത്തവരുടെ സമൂഹത്തെ പേടിക്കുന്നതും ഭയാതുരത ആണോ? അജ്മൽ കസബുമാരെ തോക്കും കൊടുത്ത് കയറ്റിവിടുന്നവരെ, കാശ്മീരി പണ്ഡിറ്റുകളെയും ആഫ്രിക്കയിലെ ക്രൈസ്തവരെയും കൂട്ടക്കൊല ചെയ്യുന്നവരെ, ശ്രീലങ്കയിലും മറ്റും ചെയ്തതുപോലെ പള്ളികളിലും പൊതുസ്ഥലങ്ങളിലും ക്രൈസ്തവരെ കൊന്നു വീഴ്ത്തുന്ന ഇസ്ലാമിക ഭീകരരെ ഭയക്കുന്നത് ഫോബിയ ആണോ വിദ്വേഷമാണോ? islamophobia വിരുദ്ധ ദിനമെന്ന കുപ്രചരണ പദം തന്നെ ഐക്യരാഷ്ട്രസഭയെ കൊണ്ട് അംഗീകരിപ്പിച്ചത് നിൽക്കട്ടെ, അതിനെ ഇസ്ലാമിനോടുള്ള വിദ്വേഷത്തിനെതിരായ ദിനമെന്നാക്കി മാറ്റിക്കഴിഞ്ഞു മലയാളത്തിലെ ഇസ്ലാമികവാദി സമൂഹ മാധ്യമങ്ങൾ. ഭാഷയ്ക്ക് മേലുള്ള ഇസ്ലാമിക കുതന്ത്ര പ്രയോഗം, സ്വയം വെള്ള പൂശുന്ന പാരമ്പര്യം. ഇനി ആ പ്രയോഗം ഏറ്റുപിടിച്ച് മലയാളത്തിലെ മുൻനിര അച്ചടി ചാനൽ ഭവനം എന്നെത്തുമെന്നാണ് അറിയാനുള്ളത്. ഇസ്ലാമിനെതിരായ അതിക്രമങ്ങളെ മാത്രം അപലപിച്ച് ഇത്തരമൊരു ദിനമാചരിക്കുന്നതിന്റെ പിശകിനെ ഇന്ത്യ ശക്തമായി എതിർത്തത് എടുത്തു പറയണം. എങ്കിലും ഒന്ന് ഓർമ്മിക്കാം, ഇസ്ലാമിക ഭയപ്പെടുത്തലുകാർ അവരുടെ പണി നിർത്തില്ല. അവരെ പേടിക്കുന്നവർ ആ പേടി ഉപേക്ഷിച്ചു കൊള്ളണം. ഇതാണ് ഐക്യരാഷ്ട്ര സംഘടനയെ കൊണ്ട് ഇസ്ലാമിക സൂത്രധാരർ പറയിച്ചിരിക്കുന്നത്. UN-ൽ ഇത് സംഭവിച്ചെങ്കിൽ യൂറോപ്പും അമേരിക്കയും സ്വയം കുറ്റപ്പെടുത്തട്ടെ. ഭൗതികവാദത്തിനു വേണ്ടി ക്രൈസ്തവ വിശ്വാസം തള്ളിപ്പറഞ്ഞ രാഷ്ട്ര സമൂഹങ്ങൾക്ക് മതരാക്ഷസീയതയുടെ ഇരയാകേണ്ടി വരുമെന്നതിൽ തർക്കമില്ല. കാരണം ഭൗതിക പുരോഗതിയുടെ പേരിൽ വിശ്വാസവും ധാർമ്മിക നിഷ്ഠകളും അവഗണിച്ചാലും അവയ്ക്ക് എത്രയേറിയാലും ജനാധിപത്യത്തിന്റെ മതനിരപേക്ഷതയുടെ അതിവിശാലതയിലേക്കേ പോകാൻ കഴിയൂ. ആ സാഹചര്യം മുതലെടുത്താണ് മതഭീകരത ചുവടുവെക്കുന്നത്. സ്വന്തം ചുവടുറയ്ക്കുവോളം മതഭീകരത ജനാധിപത്യവും മതനിരപേക്ഷതയും ആസ്വദിക്കും. വിശ്വാസം ഉപേക്ഷിച്ച് തങ്ങൾ ആശ്ലേഷിച്ച അതിസ്വാതന്ത്ര്യത്തിന്റെ വാതായനത്തിലൂടെ കടന്നു കയറിയ ഈ മതഭീകരത തങ്ങളെ ഇരകളാക്കുന്നത് രാഷ്ട്ര നേതൃത്വം തിരിച്ചറിയുമ്പോൾ വൈകിയിരിക്കും.
ഫ്രാൻസ് രുചിച്ചത് തന്നെ അമേരിക്കയും രുചിച്ചു തുടങ്ങുകയാണ്. ഇതുവരെ കാത്ത ക്രൈസ്തവ വിശ്വാസത്തെ മെറ്റീരിയലിസത്തിനും നിയന്ത്രണമില്ലാത്ത മുതലാളിത്തത്തിനും വേണ്ടി തള്ളി മാറ്റിയവരും യാഥാർത്ഥ്യം മറക്കുന്ന രാഷ്ട്രീയ നേതൃത്വവും മതഭീകരതയുടെ ഇരകളാകുന്ന നാൾ എത്ര അകലെ എന്ന ചോദ്യം അവഗണിച്ചു തള്ളേണ്ട. അവർക്ക് മാത്രമല്ല, സ്വന്തം ഇഷ്ടങ്ങൾക്കും ഭാവങ്ങൾക്കും വേണ്ടി തിരുസഭയെയും വിശ്വാസത്തെയും തള്ളി പറയുന്ന ഇവിടുത്തെ ക്രൈസ്തവ നാമധാരികൾക്കും സമൂഹത്തിനും ഇത് പാഠമാണ്. തള്ളി മാറ്റപ്പെടുന്ന യേശു ക്രിസ്തുവിനും തിരുവചനത്തിനും പകരം ഏതു ഭീകരവചനമാണ് തങ്ങളെ പിടികൂടാനിരിക്കുന്നതെന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. ജൂലിയസ് സീസറിന് മാരകമായി ഭവിച്ച മാർച്ചിന്റെ ഐഡ്സ് അഥവാ മാർച്ച് 15 എന്ന ദിനം ഐക്യരാഷ്ട്ര സംഘടനയുടെ മതനിരപേക്ഷതയ്ക്ക് കൂടി മാരകമാകുകയാണോ? കാത്തിരുന്ന് കാണണം.